ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി പാണലാട് നിർമ്മിച്ച സമര കോർണർ ഡിവൈഎഫ്ഐ മട്ടന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് ലജീഷ് കൂടാളി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പട്ടാനൂർ മേഖലാ സെക്രട്ടറി ഷിനു അധ്യക്ഷത വഹിച്ചു. ടി ലിനീഷ് സ്വാഗതവും പറഞ്ഞു.
വൽക്കരിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന സർക്കാരിനെതിരായി ഈ രാജ്യത്തിന് വലിയ ജനകീയ പ്രതിഷേധം ഉയർന്നു വരുത്തേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. തീർച്ചയായും ഒരുപക്ഷെ ജനുവരി മാസത്തോടുകൂടി രാജ്യം ഒരു ഹിന്ദു രാജ്യമായി പ്രഖ്യാപിക്കാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യം ഭരിക്കുന്ന ഭരണകൂടം. ആ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ ആ നിലപാടിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ബാബറി പള്ളിയുടെ തകർക്കപ്പെട്ട സ്ഥലത്ത് രാമന്റെ പേരിലൊരു രാമക്ഷേത്രം നിർമ്മിച്ചുകൊണ്ട് സംഘപരിവാരം ഇതാ രാജ്യത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ വേണ്ടി പോവാണ്. ഉദ്ഘാടനം ചെയ്യുന്നതിനകത്തല്ല അപകടം. ആ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി രാജ്യത്തിനകത്ത് ഭരണം നടത്തുന്ന, ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിസഭയിലെ മന്ത്രി തന്നെ തിട്ടൂരം പറയുകയാണ്, രാമക്ഷേത്രം ഉദ്ഘാടനം നടക്കുന്ന ഘട്ടത്തിൽ മുഴുവൻ ന്യൂനപക്ഷ പള്ളികൾക്കകത്തും രാമന്റെ നാമം ജപിക്കണം എന്ന് തിട്ടൂരം പുറത്തിറക്കുന്നത്. തീർച്ചയായും ഒരുപക്ഷെ കേരളത്തിനകത്തിരുന്ന് കേൾക്കുന്ന ആളുകൾക്ക് വലിയ ആശങ്കയുണ്ടാവില്ല. കാരണം കേരളത്തിനകത്തൊരു പള്ളിയിലും രാമന്റെ നാമം ജപിക്കേണ്ടി വരില്ല. കാരണം കേരളം ഇടതുപക്ഷത്തിന്റെ കരങ്ങളിൽ സുഭദ്രമാണ്. അതുകൊണ്ട് തന്നെ എന്നാൽ ഉത്തരേന്ത്യൻ രാജ്യങ്ങൾക്കകത്ത്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്കകത്ത് ന്യൂനപക്ഷ വിഭാഗം വലിയ ആശങ്കയിലും ഭീതിയിലും നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ രാമന്റെ നാമം ജപിക്കണം എന്ന തീരുമാനം നടപ്പിലാക്കണം എന്ന് പറഞ്ഞാൽ അവർക്കത് ഗതികേട് കൊണ്ട് അംഗീകരിച്ചു പോകാതിരിക്കാൻ സാധിക്കില്ല. കാരണം അങ്ങനെ നാമജപം നടക്കുന്നില്ല എങ്കിൽ ഒരുപക്ഷെ അത്തരം പള്ളികൾ ഇനി അങ്ങോട്ടുണ്ടാകുമോ എന്ന് തന്നെയുള്ള വലിയ ആശങ്കയിൽ അവർ നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് രാജ്യത്തിനകത്ത് സ്വതന്ത്രമായ നിലയിൽ ജീവിക്കാൻ വേണ്ടി പറ്റാത്ത നിലയിലേക്ക് രാജ്യത്തിനകത്ത് ഭരണകൂടം സ്വീകരിക്കുന്ന നയം മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും വിശദീകരിക്കുന്നില്ല. ഇത് രാജ്യത്തിനകത്തെ കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള, മനുഷ്യന്മാർക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ്, പോരാട്ടമാണ് ഈ മനുഷ്യച്ചങ്ങല. തീർച്ചയായും 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൂടി ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണകൂടമാണ് അധികാരത്തിൽ വരുന്നത് എങ്കിൽ നമുക്കിതുപോലെ കൂടിയിരുന്ന് ജാതിയുടെയോ മതത്തിന്റെയോ അതിർവരമ്പുകളില്ലാതെ സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു നാടായി നമ്മുടെ രാജ്യം മാറിപ്പോവും എന്നുള്ള വലിയ ആശങ്കയിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരം പ്രവർത്തനങ്ങളുമായി ഡിവൈഎഫ്ഐ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ സംഘടനാ കമ്മിറ്റി തീരുമാനിക്കപ്പെട്ട ഇത്തരം സമര കോർണറുകൾ സ്ഥാപിക്കാനും അതിന്റെ ഭാഗമായുള്ള പ്രചരണ പ്രവർത്തനത്തിനകത്തും ഈ നാടൊന്നടങ്കം ഉണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ തീർത്തിട്ടുള്ള ഈ സമര കോർണറിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടും നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.